ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു അല്ലേ? കാരണം ഈ മഹേഷിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച രചന എന്ന നികൃഷ്ട ജീവി എങ്ങനെയാണ് ഈ ആകാശിൻ്റെ ജീവിതത്തിലേക്ക് ചെന്ന് കയറിക്കൊടുത്തത് എന്ന് ആ ഒരു ഇതിലൊക്കെ മഹേഷ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ട്, മഹേഷ് എത്രത്തോളം ഈ ഒരു അഫെയറിൽ എത്രത്തോളം സിൻസിയർ ആയിരുന്നു, എന്നിട്ട് കൂടി രചന ചതിച്ചു. രചനയും മഹേഷും രചനയും ആകാശം തമ്മിലുള്ള ആ ഒരു റിലേഷനൊക്കെ നേരിട്ട് കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരാൾക്കും താങ്ങാൻ കഴിയുന്ന ഒന്നല്ല. അങ്ങനെ മഹേഷ് തല്ലിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ രചന എന്താണ് ചെയ്തത്? രചന മഹേഷ് തല്ലിക്കഴിഞ്ഞപ്പോഴേക്കും ഇതെൻ്റെ കാമുകനാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ കൂടുതലൊന്നും നമ്മുടെ മഹേഷിന് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. ഇതൊക്കെ ഓർമ്മകളിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വരികയാണ്. മാത്രമല്ല വീണ്ടും വീണ്ടും ഈ ഓർമ്മകളെ ഓർമ്മിപ്പിക്കാനായിട്ട് ചില സിറ്റുവേഷൻസ് കൂടി ആകാശ് ക്രിയേറ്റ് ചെയ്യുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഇഷിത കൊടുത്തത് ചുട്ട മറുപടി തന്നെയായിരുന്നു. ഈ രചന ഈ കൂട്ടുകാരെ, അതായത് ഈ പെണ്ണിനെയും അതായത് ഈ ഒരു രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനായിട്ട് രചന എല്ലാവരെയും ഏർപ്പാട് ചെയ്ത് നിർത്തിയതായിരുന്നു. അവിടെ വന്ന അതുപോലെയുള്ള ആശുപൂഷി പെണ്ണുങ്ങളെല്ലാവരെയും റെഡിയാക്കി നിർത്തിയതായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ആ സ്ത്രീകളെല്ലാവരും ഈ മഹേഷിനെ ഈ രീതിയിൽ സംസാരിക്കില്ല. നമ്മളെല്ലാവരും കണ്ടതാണ് ആ മഹേഷിനെ അവൾ എന്തൊക്കെയാണ്, അതായത് ആ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ആ ഒരു ഭാര്യ തന്നെ, അയാളുടെ ഭാര്യ തന്നെ മഹേഷിനെ ഇമ്പ്രസ് ചെയ്യുന്ന രീതിയിലൊക്കെ, ഇനിയിപ്പം വേറെ ആരും ഇല്ലെങ്കിൽ ഞാൻ മഹേഷിനെ എടുത്തോളാം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ആ പെണ്ണുമ്പിള്ള മഹേഷിനോട് മറ്റൊരു രീതിയിൽ പെരുമാറുന്നുണ്ട് എന്ന രീതിയിൽ സംസാരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ചുട്ട മറുപടി, ചുട്ട മറുപടി, കാരണത്തടിക്കും പോലെ എല്ലാത്തിൻ്റെയും കാരണത്തിട്ടൊന്ന് പുകയ്ക്കുന്നേക്കാൾ കൂടുതൽ നമ്മുടെ ഇഷിത സംസാരിച്ചിട്ടുണ്ട്. തൃപ്തിയായി എല്ലാത്തിനും. രചനയാണെങ്കിൽ അങ്ങ് നാണം കെട്ട് നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ഇഷിത അവിടെ നിന്നും അങ്ങ് മാറിപ്പോവാണ്. ശേ, ഏറ്റില്ലല്ലോ എന്ന് ഇവളുമാർ തമ്മിലിങ്ങനെ പറയാട്ടോ. എന്നാലും അവളുടെ ഒരു തൊലിക്കെട്ടി, അവളിങ്ങനെയൊക്കെ പറയൂലോ, യോഹോ അവളാൾ കൊള്ളാലോ, അവള് ഡോക്ടർ എന്നുള്ള എൻ്റെ അഹങ്കാരമായിരിക്കും. അവൾ പറഞ്ഞത് കേട്ടില്ലേ, നമ്മളൊക്കെ വെറുതെ വീട്ടിലിരുന്ന് തിന്നുന്ന പെണ്ണുങ്ങളാണെന്ന്. അവളെ ഡോക്ടറായതിൻ്റെ അഹങ്കാരം തന്നെയാ. മാത്രമല്ലല്ലോ അവളുടെ ഹസ്ബൻഡ് അല്ലേ മഹേഷ്, ഇപ്പം വലിയ പൊസിഷനിലല്ലേ, ബെസ്റ്റ് CEO അവാർഡൊക്കെ അയാൾക്കല്ലേ കിട്ടിയത്. പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? രചന, നീ എന്തായാലും ആകാശിനെ ചൂസ് ചെയ്തത് നിന്റെ ഒരു തെറ്റായ ഓപ്ഷനാണെന്നാട്ടോ ഞങ്ങൾക്കും തോന്നുന്നത്. കാരണം മഹേഷ് ഈ ഒരു രീതിയിലേക്ക് എത്തുമെന്ന് നീ അന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നീ ഇങ്ങനെ പോകുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. എന്തായാലും രചനയ്ക്കാകെ ആകെ നാണക്കേടായി പോയി. കാരണം ഇവളെ നാണം കെടുത്താൻ ഈ ഇഷിതയുടെ മനസ്സ് തകർക്കാനായിട്ട് ശ്രമിച്ചതാണ്, പക്ഷെ നടന്നില്ല. ഇതേ സമയം നമ്മുടെ എന്തായാലും നമ്മുടെ രചന ആകെ നാണം കെട്ടുപോയിട്ടുണ്ട്. ആകാശാണെങ്കിൽ മഹേഷിനരികിലേക്ക് പതുക്കെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു വെഡിങ് ആനിവേഴ്സറി നടത്തുന്ന ആ ഒരു ബിപിൻ ദാസ് ഉണ്ടല്ലോ, പുള്ളിക്കാരനെയൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്തും മഹേഷ് ഇപ്പോൾ വലിയ ആളായി പോയല്ലോ എന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. മഹേഷ് ഇപ്പോൾ വലിയ CEO ആയി പോയല്ലോ, മാത്രമല്ല ആ ബെസ്റ്റ് CEOയുടെ അവാർഡ് മഹേഷിന് തന്നെയല്ലേ കിട്ടിയെന്ന് നല്ല രീതിയിൽ ബിപിൻ ദാസ് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്തായാലും ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആകാശ് എന്നിട്ട് നീ ജയിച്ചു എന്നാണോടാ നീ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ ഭാര്യ പുറത്ത് നിപ്പുണ്ടല്ലോ ഇഷിത, നീ എന്നാ മോൾക്ക് വേണ്ടി മാത്രം അവളെ കല്യാണം കഴിച്ചതാണോ എന്നൊക്കെ ഒരു ചോദ്യമൊക്കെ ആയിട്ട്, നിനക്ക് ഭാര്യായോഗമില്ലല്ലേ, നിനക്ക് ഭാര്യായോഗമില്ല. ദേ നിന്റെ ഭാര്യ ഉണ്ടല്ലോ, ഈ ഒരു രീതിക്കാണ് നീ പെരുമാറുന്നതെങ്കിൽ നിന്റെ ഭാര്യ അവളും നിന്നെ ഇട്ടിട്ട് പോകും. കാരണം സ്ത്രീകൾക്ക് വേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിയത്തില്ലടാ, കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ ചൊടിപ്പിക്കുകയാണ്. മാത്രമല്ല നീ വിജയിച്ചു നീ നിൽക്കുകയാണ് എന്ന് നിൻ്റെ ഒരു വിചാരമുണ്ട് കേസിൽ, പക്ഷേ അതൊക്കെ വെറുതെയാ, നീ തോറ്റ് തൊപ്പിയിട്ട് നിൽക്കുകയാണ്. കാരണം നീ വെട്ടിപ്പിടിച്ചത് ആരെയാ? ചിപ്പിമോളെ. നീ വെട്ടിപ്പിടിച്ചത് ചിപ്പിമോളെ. നീ അത് ഈ എന്നെ ജയിച്ച് ബിസിനസ്സിൽ നീ മുന്നേറി ജയിച്ച് നീ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ സമ്പാദിക്കുന്നത്? ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട്. ഈ ചിപ്പിമോള് സത്യത്തിൽ ആരാ? നിന്റെ മകളാണോ? നിനക്കുറപ്പുണ്ടോ? ചിപ്പിമോളെ എൻ്റെ ചോരയിൽ പിറന്ന എൻ്റെ കുഞ്ഞാണ് എന്ന് ആകാശ് പറഞ്ഞതും ദേഷ്യത്തോടു കൂടി ഇവനെ കോളറിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു കേട്ടോ. ഡാ എന്നും പറഞ്ഞുകൊണ്ട് ഈ cool cool man be cool ഉള്ള കാര്യമാണ് പറഞ്ഞത്. അവളും ഞാനും തമ്മിൽ നേരത്തെ റിലേഷൻ ഉണ്ടായിരുന്നൊക്കെ നിനക്കറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവസാനം നമ്മുടെ മഹേഷ് അവിടെ നിന്ന് മദ്യം എടുത്ത് കമത്തുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഇഷിത മഹേഷിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അവസാനം മദ്യം കഴിച്ചിട്ട് ഇവന് നിക്കക്കളിയില്ലാതെ അവനവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുക. ബിപിൻദാസിനോടോ ആരോടും പറഞ്ഞില്ല. ഇഷിതയാണെങ്കിൽ അന്വേഷിച്ച് നടക്കുകയാണ്. മഹേഷ് എവിടെയെന്നും പറഞ്ഞ് തപ്പി നടന്നു. ഇഷിത അവസാനം മഹേഷിനെ കണ്ടില്ല. അവസാനം ഇതെന്താണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞപ്പോഴാണ് രചന അങ്ങോട്ടേക്ക് വന്നത്. ഇഷിത സോറി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട്, എപ്പോഴും ഈ സോറി പറയാൻ മാത്രമല്ലേ രചനയ്ക്ക് താല്പര്യമുള്ളൂ? അല്ല, നിങ്ങളിപ്പം മഹേഷിനെ ആയിരിക്കില്ല അന്വേഷിക്കുന്നത് എന്ന് ഇഷിതയോട് യോജിച്ചു. മഹേഷ് ഇങ്ങനെയാ, ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. അവിടെ മദ്യപിച്ച് ലക്ക് കേട്ട അവസ്ഥയിലായിരുന്നു മഹേഷ്. നിന്നെ കൂട്ടാതെ പോയില്ലേ, നിന്നെ കൊണ്ടുവന്ന കാര്യം പോലും മറന്നു പോയില്ലേ? ഇതുപോലെ എത്രയോ തവണ ഞാൻ നിന്നിട്ടുണ്ടെന്നറിയാവോ? പിന്നെ മഹേഷ് എന്നോട് ഇത്രയധികം ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല, ഈ ഒരു രീതിയിലൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. മഹേഷിന് ഇപ്പോഴും എന്നോടൊരു താല്പര്യം, എന്നെ കണ്ടതുകൊണ്ടാണ് മഹേഷ് ഇവിടെ നിന്ന് നിന്നെ ഇട്ടിട്ട് പോയത്. മഹേഷിന് എപ്പോഴും എന്നോടൊരു താല്പര്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
മാത്രമല്ല ചിപ്പിമോളുടെ കാര്യത്തിൽ ചിപ്പിമോളോട് പോലും അയാൾക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല എന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു വായിൽ രണ്ട് വർത്താനമാണ് രചന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇഷിത പറഞ്ഞു, അതെ എനിക്കറിയാം എൻ്റെ ഹസ്ബൻഡ് എത്രത്തോളം ലവിങ് ആണ് എന്ന് എനിക്കറിയാം. മാത്രമല്ല രചന അനുഭവിച്ചിട്ടുള്ളതല്ലേ, രചന അനുഭവിച്ചിട്ടുള്ളതാണ് ആ ഒരു സ്നേഹം. പക്ഷേ എനിക്ക് ആ സ്നേഹം വേണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്നേഹം നേടിയെടുക്കുക തന്നെ ചെയ്യും. നല്ലൊരു ഭാര്യയും നല്ലൊരു ഭർത്താവുമായിട്ട് ഞങ്ങൾ ജീവിക്കുന്നത് രചനയ്ക്ക് കാണണോ? ഇപ്പം ഞാൻ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ചിപ്പിമോള് ഒരിക്കലും ഞാൻ വിട്ടുതരുമല്ല. രചന അങ്ങനെ ഒരു വെള്ളം വെച്ചുകൊണ്ട് രചന നടക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത പോവാണ് കേട്ടോ. ഇഷിത ദേഷ്യത്തോടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഹേഷ് വീട്ടിലുണ്ട്. മഹേഷ് വീട്ടിലിങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടി ഇവൻ ആകാശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കൂട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇഷിത ചെല്ലണ സമയത്ത് ഈ കൊച്ച് ഇവൻ്റെ അരികിലേക്ക് വന്നിട്ട് അമ്മ വന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൊച്ച് ഇവൻ്റെ അരികിലേക്ക് വന്നതായിരുന്നു. എന്തായാലും കൊച്ചിനെയും ദേഷ്യത്തോട് കൂടിയിട്ട് നീ ഒരു ശല്യമാണ് എൻ്റെ ജീവിതത്തിൽ, ജീവിതം തകർക്കാൻ വന്നവളാണ് നീ എന്ന രീതിയിൽ കൊച്ചിനോടൊന്ന് പോകുന്നുണ്ടോ ശല്യപ്പെടുത്താതെ എന്നൊക്കെ പറഞ്ഞ് ഇതിനെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇഷിത കൊച്ച് വീഴാതെ പിടിക്കുകയും ഇഷിത ഇവനോട് നല്ല ചൂടായി തന്നെ റേസായിട്ട് തന്നെ സംസാരിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളെക്കുറിച്ച് രചന പറഞ്ഞതൊക്കെ തന്നെയാണ് സത്യം, രചനയാണ് ശരി. നിങ്ങൾ കുഞ്ഞിനെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യമൊന്നും വിശ്വസിച്ചില്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ മദ്യപിക്കുമെന്നും മദ്യപിച്ചിട്ട് ഈ രചനയെ തല്ലാറുണ്ടായിരുന്നെന്നും കുഞ്ഞിനോട് ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അവളോട് കാണിച്ചിട്ടുണ്ടാവുക. രചനയാണ് കറക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ രചന ചെയ്തതുപോലെ ആയിരിക്കില്ല കോടതിയിൽ. കുഞ്ഞിൻ്റെ അവകാശത്തിന് വേണ്ടി കേസ് കൊടുക്കുകയോ ഡിവോഴ്സ് ചെയ്യുകയോ അല്ല ഞാൻ ചെയ്യുന്നത്. പകരം ഞാൻ മറുപടി തരും, ഞാൻ തന്നെ നിങ്ങൾക്ക് ഉള്ള ശിക്ഷ തരികയും ചെയ്യും. എൻ്റെ കുഞ്ഞിനെ ഇനി തൊട്ടു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത കുഞ്ഞിൻ്റെ അരികിലേക്ക് ചെല്ലുക. കൊച്ചാണെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. കൊച്ചിനെ നമ്മുടെ ഇഷിത സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. സമാധാനിപ്പിക്കുകയും ഡാഡിക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഏയ് അത് വെറുതെയാ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ സമാധാനിപ്പിച്ച് അവിടുത്തെ വിശേഷമൊക്കെ പറഞ്ഞ് ആ ഒരു നല്ല രീതിയിൽ കൊച്ചിനെ കിടത്തി ഉറക്കുകയൊക്കെ ചെയ്യാണ്. എന്തായാലും മഹേഷിനാകെ സങ്കടമായി, താൻ ചെയ്തത് തെറ്റാണ് എന്നൊരു തോന്നൽ മഹേഷിനുണ്ട്. മാത്രമല്ല മഹേഷ് ഇഷിതയെ കൂട്ടാതെയാണ് വന്നത് എന്ന് രാമനാഥനൊക്കെ അറിയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും മഹേഷിനോട് ഇഷിതയോട് സോറി പറയാനായിട്ടൊക്കെ രാമനാഥൻ പറയുകയൊക്കെ ചെയ്യാണ്. എന്തായാലും പിറ്റേ ദിവസം നമ്മുടെ മഹേഷിന് ആ ഒരു കുറ്റബോധത്തോടു കൂടി കുഞ്ഞിൻ്റെ അരികിലേക്ക് ചെന്ന് കുഞ്ഞിനെ തൊട്ട് തലോടിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. കൊച്ചിനോടൊപ്പം സ്നേഹമൊക്കെ ഉണ്ടല്ലേ, കൊള്ളാം, സ്നേഹപ്രകടനം കൊള്ളാം. അതെ, വെള്ളമടിക്കുമ്പോൾ ഇല്ലാത്ത സ്നേഹം വെള്ളമടിക്കാത്തപ്പോൾ ഉണ്ടല്ലേ എന്ന രീതിയിൽ ഇവള് സംസാരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.